മിനിറ്റ് ഇതൊന്ന് മാമൻ മാമന്റെ വരുന്ന.
മാമന്റെ പേര് പെൻഗ്വിൻ.
ആ പെങ്കി മാമൻ.
അതെ, പെൻഗ്വിൻ കൊത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോളെ കൊത്തില്ല, മാമൻ കൊത്തില്ല.
കൊത്തില്ല. കൊത്തില്ല.
തൊട്ട് നോക്ക്, മൂക്ക് തൊട്ട് നോക്കി മാമന്റെ.
തിരക്കേ.
കണ്ടാ, മാമൻ കൊത്തൂല. കണ്ടാ, മോളെ കൊത്തൂല കേട്ടാ. ഓ my God.
കടലമ്മയാ മീനുട്ടിന്റെ മമ്മി.
കടലമ്മയാണോ മീനുട്ടിയുടെ മമ്മി?
അയ്യോ, മീനുട്ടിയുടെ മമ്മി. ഓ നരൻ അല്ലേ?
അത് തന്നെ, അത്. ഓ മീനുട്ടി പറഞ്ഞു വരുമ്പോ മീനുട്ടി നരണാന്നാണ് അവള് പറഞ്ഞു വരുന്നത് അല്ലേ?
മീനുട്ടിനോട് അനാഥാലയത്തില് ചേച്ചി പറഞ്ഞു, മീനുട്ടീനെ കടലിൽ നിന്ന് വന്നേന്ന് മീനുട്ടി.
ആ ആ കടലിൽ നിന്നാ വന്നാന്നോ?
ആണോ?
ഏ
മീനുട്ടി, മീനുട്ടി തിമിംഗലാണോ മീനുട്ടി?
മത്സ്യകന്യകയാണോ?
തിമിംഗലത്തിന്റെ മേത്തിരുന്ന് മീനുട്ടി പോവല്ലോ കണ്ടോ?
തിമിംഗലത്തിന്റെ മേലിരുന്ന് പോകുന്നാ? എന്റെ കുഞ്ഞ, അതിന്റെ മേലൊന്നും കേറി ഇരിക്കല്ലേ, നീ പാറിപ്പോവും അതിന്റെ ശ്വാസം വിട്ട് കഴിഞ്ഞാ. പിന്നെ എന്നെ ചന്ദ്രന്ന് പിടിച്ചോണ്ടോണ്ടി വരും ഞാൻ.
ഉണ്ടോ?
മീനുട്ടീനെ ഒന്നും ചെയ്യൂലല്ലേ? മീനുട്ടിക്ക് വേണിട്ടാ.
മീനുട്ടിക്ക് വേണമെന്നോ? മീനുട്ടി ഇത് രാവിലെ ഞാൻ ബ്രെഡിന്റെ വക്ക് മുറിക്കുന്ന മീനുട്ടി, എനിക്ക് ബ്രെഡിന്റെ വക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്.
ആ മിനുട്ടിക്ക് ഡയറി മിൽക്ക് തരാ.
മീനുട്ടിക്ക് ആപ്പിൾ മുറിക്കാനിട്ടാ.
മീനുട്ടിക്ക് ആപ്പിൾ മാമൻ മുറിച്ചു തരാം.
ഞാൻ മുറിച്ചരാ. ഞാൻ മുറിച്ചരാ.
ഈ ബാക്കിൽ കിടക്കുന്ന വാളുണ്ടല്ലോ മീനുട്ടി, മാമൻ ഇതുകൊണ്ട് ആപ്പിൾ മുറിച്ചു തരാം. മീനുട്ടിക്ക് ചക്ക വേണേ ചക്ക മുറിച്ചു തരാം. മനസ്സിലായോ?
കാര്യമില്ല കാര്യമില്ല. ഇതാ
കരഞ്ഞിട്ടൊരു കാര്യമില്ല മീനുട്ടി.
മിനുട്ടി ജ്യൂസ് എടുത്തോ. അയ്യോ,
മീനുട്ടിക്ക് ജ്യൂസ് വേണ്ട,
ഡയറി മിൽക്ക് എടുത്തോ, ചൂച്ചോ?
ആ ജ്യൂസ് കുടി, ജ്യൂസ് കുടി. ആ ജ്യൂസ് കുടി.
മീനുട്ടിക്ക് കത്തി വേണം.
കത്തി വാങ്ങിത്തരാ, കത്തി വാങ്ങിത്തരേ. പയ്യ വാങ്ങിത്തരേ.
ആ കത്തിന്ന് മേടിച്ചു കൊടുക്കല്ലേ, കൊച്ചിൻ്റെ കയ്യിൽ മുറിച്ചിടൊന്നും കൊടുക്കല്ലേട്ടാ.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
കൊച്ചങ്ങനെ പലതും പറയും. അച്ഛൻ കടലച്ഛൻ, അമ്മ കടലമ്മ, അച്ഛനാരാ?
അത് പെങ്കിനല്ലേ?
കടലിച്ചേ കടലിച്ചേ.
പെങ്കിൻ.
മീനുട്ടി, ഞാൻ ഈ കടൽ മൊത്തം നീന്തി കടന്നു. നിന്റെ അച്ഛൻ ഏത് കടലാന്ന് പറ, നീ സ്പെസിഫൈ ചെയ്ത് പറ.
ഇതിന്റെ അങ്ങ് അങ്ങ് ദൂരെ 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 ദൂരെ.
മീനുട്ടി, ഞാൻ പറഞ്ഞുതരാം. മീനുട്ടി വെയിറ്റ്, ലിസൺ ടു മാമൻ. Indian Ocean, Pacific Ocean പോയിട്ട് മീനുട്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞത് അതുപോലെ ചെയ്യോ?
ഇതെന്താ ഓഷനോ? എന്താ
മീനുട്ടി മാമനും കൂടെ ഒരു ചേച്ചിയുടെ അടുത്ത് പോയി സംസാരിക്കും. അപ്പം മീനുട്ടി ഒരു കാര്യം ചെയ്യണം മാമന് വേണ്ടിയിട്ട്.
എന്താ?
ചേച്ചിയുടെ ചോദിക്കണേ, ചേച്ചി ചേച്ചി നമ്പറൊന്ന് ചേച്ചി എനിക്ക് തരുമോ? എനിക്ക് ആവശ്യമുള്ളപ്പോൾ സഹായം വേണേ ചേച്ചീനെ വിളിക്കാനാന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
വെള്ളത്തിൽ കയ്യിൽ വെച്ചാ
പറയോ? ഏ
വെള്ളത്തിൽ കയ്യിൽ വെച്ചാ.
വെള്ളത്തില് കയ്യിൽ വെച്ചാൽ മതി.
ഏ മീനുട്ടി, മാമൻ മാമനെ സഹായിക്കാൻ നോക്കണേ.
എന്നെ സഹായിക്കാൻ ഈ മാമനുണ്ട്, ആ മാമനുണ്ട്, പിന്നെ അപ്പുറത്ത് വേറെ കുറെ മാമന്മാരുണ്ട്.
അതല്ലേ? അതെ അതെ. ഉണ്ട്.
അപ്പൊ മാമിമാരെ സഹായം ഒന്നും വേണ്ട ബാവയ്ക്ക്.
വേണ്ട,
My God.
അങ്ങനെ എന്നെ വെച്ച് നീ തെറ്റാക്കാൻ നോക്കണ്ട, നടക്കൂല.
അയ്യോ.